Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ IPL-ൽ ഇന്ന് നടക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസ് പോരാട്ടത്തിലെ ആഘോഷങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. മത്സരത്തിന് ശേഷമുള്ള വെടിക്കെട്ടോ മത്സരത്തിനിടയിലുള്ള ചിയർ ഗേൾസിന്റെ പ്രകടനങ്ങളോ ഇന്ന് ഉണ്ടാകില്ല. മത്സരം തുടങ്ങും മുമ്പ് ഭീകരാക്രമണത്തിൽ മരിച്ചവരോടുള്ള ആദരസൂചകമായി ഒരു മിനിറ്റ് മൗനം ആചരിക്കും. അതിനു പുറമെ കളിക്കാരും മാച്ച് ഒഫീഷ്യൽസും കറുത്ത ആംബാൻഡ് ധരിച്ചാവും ഇന്നത്തെ മത്സരത്തിന് ഇറങ്ങുന്നത്. വൈകിട്ട് 7:30-ക്ക് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഹൈദരാബാദ് മുംബൈ പോരാട്ടം നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ 3 ഭീകരരുടെ രേഖാചിത്രങ്ങൾ സുരക്ഷാ സേന പുറത്തുവിട്ടിട്ടുണ്ട്. ആസിഫ് ഷൌജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിവരുടെ രേഖാചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ 6 തീവ്രവാദികളിൽ 2 പേർ പ്രാദേശിക തീവ്രവാദികളാണ്. ഇവരെ സുരക്ഷാ സേന തിരിച്ചറിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ആദിൽ തോക്കർ, ആസിഫ് എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. ഇവർ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധം പുലർത്തിയിരുന്നതായി സൂചന ലഭിച്ചിട്ടുണ്ട്. ഭീകരരുടെ സംഘത്തിൽ അഫ്ഗാനിലെ പഷ്തോ ഭാഷ സംസാരിക്കുന്ന ആളുകളും ഉണ്ടായിരുന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഭീകരാക്രമണ സംഘത്തിലുണ്ടായിരുന്ന 4 പേർ സൈനിക വേഷത്തിലാണ് എത്തിയത്. പാകിസ്ഥാന്റെ പിന്തുണയോടെയാണ് ആക്രമണം നടന്നത് എന്ന് തന്നെയാണ് സൂചനകൾ. എന്നാൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും എല്ലാ ഭീകരതയെയും തങ്ങൾ എതിർക്കുന്നു എന്നുമാണ് പാകിസ്ഥാന്റെ വിശദീകരണം. പാകിസ്ഥാൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയാണ് വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ നേതാവ് സെയ്ഫുള്ള കസൂരി ആണെന്നുള്ള സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. ബൈസരൻ വാലിയിൽ നടന്നത് ലഷ്കർ ISI ആസൂത്രിത ആക്രമണം എന്നാണ് സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നത്. ആക്രമണത്തിൽ ലഷ്കർ ഇ തോയ്ബയുടെ പങ്ക് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ വേദനിച്ചു നിൽക്കുന്ന ഇന്ത്യക്ക് പിന്തുണയുമായി ലോക നേതാക്കളും എത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഇന്ത്യക്കുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. കാശ്മീരിൽ നിന്ന് വരുന്നത് വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്ന വാർത്തകളാണെന്നും ഭീകരവാദത്തിനെതിരെ ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നുവെന്നും ട്രംപ് അറിയിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വിളിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ നടുക്കവും ദുഃഖവും രേഖപ്പെടുത്തി. ക്രൂരകൃത്യത്തിന് ആർക്കും ന്യായീകരണം നൽകാനാവില്ല. ഈ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെയും ഇത് നടത്തിയവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും അവർ കടുത്ത ശിക്ഷ അർഹിക്കുന്നു എന്നും പുടിൻ പറഞ്ഞു. തീവ്രവാദത്തിന് എതിരെയുള്ള യുദ്ധത്തിൽ എന്നെന്നും ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നു എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. ബ്രിട്ടൻ, ഫ്രാൻസ്, അറബ് രാജ്യങ്ങൾ എന്നിങ്ങനെ ലോകരാജ്യങ്ങൾ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാടിനെ നടുക്കിയ ഈ ക്രൂരത, ഈ തീവ്രവാദ ആക്രമണം ഈ അടുത്തെങ്ങും ഇന്ത്യ മറക്കില്ല. ഇനിയെന്ത് വേണം എന്ന് തീരുമാനിക്കാനും അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ലോകത്ത് മറ്റാരെയും ആശ്രയിക്കാതെ അത് നടപ്പാക്കാനും കെൽപ്പുള്ള ഒരു ഭരണകൂടം തന്നെയാണ് ഇന്നുള്ളത്. നയതന്ത്രപരമായ തിരിച്ചടി കൂടി പാകിസ്ഥാന് നൽകും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ലോക സമൂഹത്തിന് മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു തീവ്രവാദ രാഷ്ട്രമായ തീർത്തും ദരിദ്രമായ പാകിസ്ഥാൻ ഈ സംഭവത്തോടെ കൂടുതൽ ദുർബലമാകുകയാണ്.